നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. NDA സ്ഥാനാർത്ഥി സംഗമവും പൊതുസമ്മേളനവും ചെറുവണ്ണൂരിൽ സംഘടിപ്പിച്ചു. ബിജെപി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് താനായിരുന്നെങ്കിൽ, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന്റെ അഖില ലോക ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശശി തരൂർ എംപിയാണെന്ന് ബിജെപി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി അഭിപ്രായപ്പെട്ടു. ബിജെപി ചെറുവണ്ണൂർ പഞ്ചായത്ത് കമ്മിറ്റി ചെറുവണ്ണൂരിൽ സംഘടിപ്പിച്ച സ്ഥാനാർത്ഥി സംഗമവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നാട്ടിലെ ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരുടെ ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്ന ഒരു പുതിയ പാട്ടുണ്ട്. കേട്ടോ നിങ്ങള്? സ്വർണം കട്ടത് ആരപ്പ? സഖാക്കളാണ് അയ്യപ്പ സ്വാമിയേ അയ്യപ്പ. പോരെ? ഈ പാട്ട് പോരെ നമ്മൾ ജയിക്കാൻ? അതുകൊണ്ട് ഈ ചെറുവണ്ണൂരിൽ എന്റെ പ്രസംഗം കേൾക്കുന്ന വിശ്വാസികൾ മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികളെ, 11-ാം തീയതി രാവിലെ പോളിംഗ് ബൂത്തിൽ ചെന്ന് ഇലക്ട്രോണിക്സ് യന്ത്രത്തിന്റെ മുമ്പിൽ നിന്ന് അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ഈ ഓട്ടച്ചങ്കന്റെ നിറന്തല നോക്കി കുത്തിക്കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിന്റെ ബിജെപിയുടെ ജാതകം തിരുത്തിക്കുറിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും, യാതൊരു സംശയമില്ല. കാരണം ആളുകളെല്ലാം ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ബിജെപിയെ കുറിച്ച് ഒരു പരാതി ഉണ്ടായിരുന്നു, ഇത് മുസ്ലിങ്ങൾക്കെതിരാണ്. പച്ചക്കള്ളാണ്. സുല്ലമി ആരാന്നറിയോ? പള്ളിയിൽ ഖുതുബ ഓതുന്ന ആളാ. വെള്ളിയാഴ്ച പ്രസംഗിക്കുന്ന ആളാ വന്നിട്ട് ബിജെപി.
വികസന രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ കേരളത്തിൽ വിവാദ രാഷ്ട്രീയം ചർച്ച ചെയ്ത് ഇടത് വലത് മുന്നണികൾ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ബിജെപി ചെറുവണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം സായിദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി കോഴിക്കോട് മേഖലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ മാസ്റ്റർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി റിഷാദ് സുല്ലമി, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പേരാമ്പ്ര ഡിവിഷൻ NDA സ്ഥാനാർത്ഥി കെ കെ രജീഷ്, മേപ്പയൂർ ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി സന്തോഷ് കാളിയത്ത്, M Prakashan, T M Haridas, E C Abhilash, E Pavithran, K T Vinodan, K P Babu, K P Sunil എന്നിവർ സംസാരിച്ചു. News bureau, media vision, Perambra.